അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. ഖസീദത്തുൽ burda യിലെ 77-ാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇരുവരും ഗാർ സൗറിൽ അഭയം തേടിയ വിഷയത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വരിയിൽ നാം ഓർമ്മപ്പെടുത്തിയത്. അതിന്റെ ബാക്കി ഭാഗം തന്നെയാണ് മഹാനവർകൾ വിശദീകരിക്കുന്നത്. അങ്ങനെ ഇമാം ബൂസീരി പറഞ്ഞു, ഫസ്സിദ്ഖു ഫിൽ ഗാരി വ സിദ്ദീഖു ലം യരിമാ വഹും യഖൂലൂന മാ ബിൽ ഗാരി മിൻ ആരിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ ആബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഫസ്സിദ്ഖു, അപ്പോ സിദ്ഖായ സ്വാദിഖുൽ മസ്ദൂഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഗാരി, ഗാർ സൗറിലായ നിലയിൽ, വസ്സിദ്ദീഖു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹും ലം യരിമ, രണ്ടുപേരും ആ ഗുഹയിൽ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. അവിടുന്ന് അങ്ങോട്ടും നീങ്ങിയിട്ടില്ല. 3 രാത്രികളോളം അവിടെ താമസിക്കുകയാണ്. വഹും യഖൂലൂന, തേടി വന്ന ശത്രു സൈന്യം പറഞ്ഞു, അവർ പറഞ്ഞുകൊണ്ടിരുന്നു, മാ ബിൽ ഗാരി, ഈ ഗുഹയിലില്ല, മിൻ അരിമിൻ, ഒരാളും തന്നെ ഇല്ല എന്നവർ പറഞ്ഞുകൊണ്ടിരുന്നു. നേരത്തെയുള്ള വരിയിൽ നമ്മൾ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും തിരക്കിക്കൊണ്ട് വലിയ ഓഫർ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മക്ക ഖുറൈശികളിലെ നല്ല ചുറുചുറുക്കുള്ള യുവാക്കൾ നാടിന് നാനാഭാഗത്തേക്കും നീങ്ങിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഹിജറ പോകുന്നത് രാത്രിയിലാണ്. ആ രാത്രിയിൽ നമുക്കറിയാം ഗാർ സൗറിലേക്കുള്ള ഇന്നത്തെ വഴിയെ സംബന്ധിച്ച് കല്ലുകളും പാറക്കഷ്ണങ്ങളും എല്ലാം ദുർഘടമായ വഴിയാണ്. ആ വഴിയിലൂടെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മുത്തുനബി കൂടെ പോകുന്ന വേള കുറെ സമയം മുന്നോട്ട് ഓടിപ്പോകുന്നുണ്ട് സിദ്ദീഖ്. പിന്നീട് പിറകോട്ടേക്ക് വീണ്ടും ഓടുന്നു. അതുപോലെ ഇടത്തോട്ടും വലത്തോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, എന്താണ് അബൂബക്കർ നിങ്ങൾ ഇങ്ങനെ വെപ്രാളം കാണിക്കുന്നത്? മഹാനവർകൾ പറഞ്ഞു, നബിയെ, ഞാൻ മുന്നോട്ട് പോകുമ്പോ എനിക്ക് തോന്നുകയാണ് പിന്നിലൂടെ നബിയെ അങ്ങയെ ആക്രമിക്കാൻ ശത്രുക്കൾ വരുന്നുണ്ടോ? അപ്പൊ ഞാൻ പിറകോട്ടോടി നോക്കും, ഇല്ല, അവിടെ സേഫാണ്. അപ്പൊ ഞാൻ വലതുഭാഗത്തേക്ക് നോക്കും, അപ്പൊ ഇടതുഭാഗത്തു കൂടെ ആരോ വരുന്നുണ്ടോ എന്ന് പേടിയാണ്. അങ്ങനെ നാനാ ഭാഗത്തേക്കും ഓടി ഓടി നോക്കുകയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആ സമയത്ത് തന്നേക്കാൾ 2 വയസ്സ് ഏറെയുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. എന്നിട്ടും സിദ്ദീഖുൽ അക്ബർ തങ്ങള് മുത്തുനബിയുടെ മൃദുവായ കാൽപാദങ്ങളിലേക്ക് നോക്കുകയാണ്. മണ്ണും കല്ലും നിറഞ്ഞ വഴികളിലൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഞ്ചരിച്ചുകൊണ്ട് അവിടുത്തെ കാല് ചുമന്നിട്ടുണ്ട്, പ്രയാസപ്പെടുന്നുണ്ടെന്ന് കണ്ടു. അഫ്വൻ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മുത്തുനബിയെ തന്റെ ചുമലിലേറ്റി ആ മലമുകളിലേക്ക് നടക്കുന്ന ഒരു രംഗമുണ്ട്. മക്കയിൽ പോയ ആളുകൾക്കറിയാം, അവിടെ സന്ദർശിച്ച ആളുകൾക്കറിയാം എത്ര ദുർഘടമായ വഴിയാണ്. അതിലൂടെ കൂരിരുട്ടിൽ മുത്തുനബിയെയും ചുമന്നുകൊണ്ട് ഏതാണ്ട് 53 വയസ്സുള്ള ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചുമലിലേറ്റിക്കൊണ്ട് സിദ്ദീഖുൽ അക്ബർ 51കാരനായ സിദ്ദീഖുൽ അക്ബർ കൊണ്ടുപോകുന്ന രംഗം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ എല്ലാവിധ പരിശോധനകളും നടത്തിയിട്ടല്ലേ ആ ഗുഹയിലേക്ക് കയറിയത്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് സിദ്ദീഖിനാവട്ടെ. സിദ്ദീഖ് മരിക്കുന്നത് കൊണ്ട് സിദ്ദീഖ് എന്നൊരു വ്യക്തിയെ ഇവിടെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകുന്നുള്ളൂ. അതേസമയം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു സമുദായം തന്നെ ഇവിടെ നശിക്കുമല്ലോ എന്ന് ഭയന്നുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ തന്റെ സമ്പത്തും തന്റെ സൗകര്യങ്ങളും തന്റെ ജീവിതവും തന്റെ ആത്മാവിനെയും തന്നെയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്, ആ ഗുഹക്കകത്തേക്ക് കയറുന്നത്, അവിടെ ക്ലീൻ ആക്കുന്നത്, എന്നിട്ട് ആ പാമ്പിന്റെ കടി കൊള്ളുന്നത്. ആ ഒരു അവസ്ഥയിൽ അവർ പതുങ്ങിയിരുന്നത് 3 ദിവസമാണ്. അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി ഈ വരിയിലൂടെ നല്ല വിശേഷണങ്ങൾ കൊടുത്തുകൊണ്ട് വലിയ ഉന്നതമായ വിശേഷണങ്ങൾ, മദ്ഹുകൾ, പ്രകീർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഫസ്സിദ്ഖു ഫിൽ ഗാരി വ സുദ്ദീഖു ലം യരിമാ വഹും യഖൂലൂന മാ ബിൽ ഗാരി മിൻ ആരിമി എന്ന വരികൾ കോർത്തിണക്കിയത്. എന്തൊരു ഭംഗിയുണ്ട്, എന്തൊരു ആകാരതയുണ്ട് ഈ കവിതാ ശകലങ്ങൾക്ക്, ഈ വരികൾക്ക് എന്ത് മാധുര്യമുണ്ട് കേൾക്കാൻ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ആത്മസമർപ്പണം നടത്തിയ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഉന്നതമായ വിശേഷണങ്ങളാണ് പ്രത്യേകിച്ചും ഈ വരിയിലൂടെ നമ്മൾ ഓർക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ ബറക്കത്ത് കൊണ്ട് നമുക്കും ഹബീബായ തങ്ങളോടുള്ള ഇഷ്ഖ് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.